സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത ബലൂൺ പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കവിതയുടെ പേര് മൗനനൂലിൽ കൊരുക്കപ്പെട്ടവൾ. വറ്റാത്ത പൂക്കളുള്ള ബലൂൺ ചെടികളുടെ വളരുന്ന മൊട്ടുകൾ ബലൂണ് പോലെയാണ്. വാക്കെറിഞ്ഞേതു ഹൃദയത്തെയും നേരിടുവാൻ വിടർന്ന തണ്ടില്ലാത്ത ഇലകളുണ്ടു കൂടെ. കാലൊച്ച കേൾപ്പിക്കാതെ കടന്നു പോകും നിന്നെ കൽപ്പാന്ത കാലത്തോളം കാത്തു കാത്തിരിപ്പു ഞാൻ. കരിമേഘക്കീറിന് എന്തു സമ്മാനം നൽകും? കാറ്റിൻ്റെ ചോദ്യശരം നെഞ്ചകം കീറിയപ്പോൾ അന്തിവെയിൽ ചായുമ്പോൾ ആടിയ വേഷമെല്ലാം അഴിച്ചു വെച്ച ശേഷം പുഞ്ചിരി തൂകിടുന്നു. അടിവേരുറപ്പിച്ച അഗാധ തലങ്ങളിൽ അശ്രുബിന്ദുക്കളിറ്റു വീഴുന്ന കാണാക്കാഴ്ച ആരെങ്കിലും കണ്ടോ എന്നറിയാനായി വേഗം അകത്തും പുറത്തുമായി കറക്കും അകക്കണ്ണ്. മിന്നിമായുമ്പോളോർത്തു വെക്കുന്നീ ബലൂൺ പൂവ് തെന്നി വീണതാമിഴി നീരിലെ ഉപ്പുശൽക്കം. ഇന്നലെ പുലരിയിൽ മൊട്ടിട്ട പൂവെന്നുള്ള തോന്നലിലോരോ ദിക്കും ചായമെത്ര ചാലിച്ചു. രണ്ടിടത്തിരുന്നൊറ്റ മൗനത്തിൻ കട്ടിനൂലിൽ രണ്ടു പേർ കൊരുത്ത ബലൂൺ പൂങ്കുലകളിൽ. ഉണ്ട നീലയോ വെള്ള നിറത്തിലോ പൂവുകൾ, കണ്ടാലീ പൂക്കൾ കട്ടിയുള്ള റബ്ബറുപോലെ. വിട പറയുകയാണോ എന്റെ ബലൂൺ പൂവേ, വെന്തുരുകുന്നു ഞാനിന്നാ വിരഹദുഃഖത്തിൽ. വേദനാജനകമാണിനിയൻ പകലുകൾ, വേറിട്ട ചിന്തകളാൽ നിദ്രയും വിട്ടകന്നു. പതിരായ മോഹങ്ങൾ നെഞ്ചോടടുക്കി ഞാൻ നിൻ പടി കടന്നെത്തിടാം ഒരിക്കൽ ബലൂൺ പൂവേ. പരിഭവമില്ലോരു തെല്ലു നേരമെന്നോടൊത്ത് പാടേ തളർന്നൊരെന്നിൽ പുതുജീവനുണർത്തി. പരിഭവമില്ലൊരു തെല്ലുമെന്നോടെന്നത് പാടേ തളർന്നൊരെന്നിൽ പുതുജീവനുണർത്തി. നന്ദി, നമസ്കാരം.